നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
തിരൂരിൽ ഇത്തവണയും കൊട്ടിക്കലാശം ഉണ്ടാകില്ല. തിരൂർ ഡിവൈഎസ്പി ഷംസിന്റെ നേതൃത്വത്തിൽ ചേർന്ന രാഷ്ട്രീയ പ്രതിനിധികളുടെ യോഗത്തിലാണ് തീരുമാനം.
അതിന്റെ അതിർത്തിയിൽ നമ്മൾ ഇരുപത്തിനാലാം തീയതിയുള്ള സാധാരണ രീതിയിൽ വരത്തി വരാനുള്ള ഈ കൊട്ടിക്കലാശം നമ്മുടെ ലിമിറ്റിൽ വർഷങ്ങളായിട്ടില്ല. അത് ഈ വർഷവും അത് വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്രീകൃതമായ യാതൊരു തരത്തിലുള്ള പ്രചരണ പരിപാടികളും ആ ദിവസം ഉണ്ടാകുന്നതല്ല. അതുകൂടാതെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും ഉണ്ട് ഇവിടെ. അവരുടെ ലീഡേഴ്സിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാവാൻ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അനൗൺസ്മെൻറ്റിന് സാങ്ഷൻ കൊടുത്തിട്ടുള്ള വാഹനങ്ങളിൽ എവിടെയെങ്കിലും നിർത്തി പ്രസംഗിക്കുകയോ ആ, പ്ര- അത് ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് ആ, പ്രചരണം നടത്തുകയോ ചെയ്യാൻ പാടില്ല. അത്തരം സാങ്ഷൻ അല്ല അതിന് കൊടുത്തിട്ടുള്ളത്. അത് പാലിക്കാനായിട്ടും ആ, തീരുമാനമായിട്ടുണ്ട്. ഒരു സ്ഥലത്തും നിർത്തി ഒരു പ്രചരണം നടത്തുന്ന രീതി ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ടൗണുകളിലേക്ക് ഈ വന്ന് ഒരു ആ, കൊട്ടിക്കലാശം എന്നുള്ള രൂപത്തിൽ ഒരു പ്രചരണവും അന്നേ ദിവസം ഉണ്ടാകുന്നതല്ല. അതാത് പ്രാദേശിക തലങ്ങളിൽ അനൗൺസ്മെൻറ്റ് നടത്തി മറ്റ് ആ, പൊതുജനങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങൾ മാത്രം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
പാർലമെന്റ് ഇലക്ഷനോടനുബന്ധിച്ച് പരസ്യപ്രചരണം തീരുന്ന സമയത്താണ് മിക്കയിടങ്ങളിലും കൊട്ടിക്കലാശം നടത്താറ്. എന്നാൽ വർഷങ്ങളായി തിരൂരിൽ കൊട്ടിക്കലാശം ഉണ്ടാകാറില്ല. വർഷങ്ങൾക്ക് മുന്നേ തിരൂരിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നിർത്തിവെച്ചതാണ് കൊട്ടിക്കലാശം. അതിനുശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. അനൗൺസ് വാഹനങ്ങൾ ഒരു സ്ഥലത്തും പാർക്ക് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയും നടത്തരുതെന്നും തിരൂർ ഡിവൈഎസ്പി ഷംസ് അറിയിച്ചു. News ninety nine, Tirur.